Hema commission report പുറത്തു വന്നതോടെ നിരവധി സംഭവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ മാത്രമല്ല പലതരത്തിലുള്ള മോശം അനുഭവങ്ങൾക്ക് വിധേയരായിരിക്കുന്നത്. സംവിധായകൻ രഞ്ജിത്ത് ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചെന്ന പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ യുവാവ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ലൈംഗിക അതിക്രമങ്ങൾ മാത്രമല്ല, മറ്റു പലതരത്തിലുള്ള മോശം അനുഭവങ്ങളും ചലച്ചിത്ര മേഖലയിൽ നിന്നും പലർക്കും നേരിടേണ്ടി വരുന്നുണ്ടെന്നാണ് പലരും പറയുന്നത്. ഇപ്പോഴിതാ സിനിമാ മേഖലയിൽ നേരിട്ട മോശം അനുഭവം തുറന്നു പറഞ്ഞ് കലാസംവിധായകൻ മനു ജഗത് രംഗത്തെത്തിയിരിക്കുകയാണ്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പ്രാഞ്ചിയേട്ടൻ ആൻഡ് സെയിന്റ് എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ Facebook ഇലൂടെ പങ്കുവെച്ചുകൊണ്ടാണ് മനു ജഗത് ദുരനുഭവം തുറന്നു പറഞ്ഞത്. ഒരു സിനിമയ്ക്ക് ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എനിക്ക് അനുവദിച്ചു തന്ന ഒരു ഹോട്ടൽ, ആർട്ട് ഡയറക്ടർ എന്ന രീതിയിൽ ചെന്നൈയിൽ നിന്നും അർദ്ധരാത്രി തൃശൂർ റൗണ്ടിലെത്തിയ എനിക്ക് പ്രൊഡക്ഷൻ കൺട്രോളറുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായ പ്രൊഡക്ഷൻ മാനേജർ കൊണ്ടുചെന്ന് താമസിക്കാനുള്ള സ്ഥലം. പാതിരാത്രി പ്രസ്തുത ബിൽഡിങ്ങിന് താഴെ ചെന്ന് നിന്നപ്പോ കണ്ട രസകരമായ കാര്യം, ആ ബിൽഡിങ്ങിന് മുന്നിൽ ഉണങ്ങിക്കരിഞ്ഞ കുറച്ചു പാം ചെടികൾ, അതിനെയൊക്കെ ബന്ധിച്ച് ഒരു പോലീസ് റിബൺ, മുൻവശത്തൊക്കെ കരിയിലകളും മറ്റും കൂടിക്കിടക്കുന്നു. ലൈറ്റ് ഒന്നും തന്നെ കാണുന്നില്ല. അപ്പോഴും കരുതിയത് വല്ല സിനിമാ ഷൂട്ടിങ്ങും കഴിഞ്ഞതിന്റെ ലക്ഷണമാണെന്നാണ്. പിന്നെ ഒരു ലൈറ്റ് പോലും കാണാനില്ല. രാത്രിയല്ലേ, ഇനി ഉറക്കമാവാമെന്ന് കരുതി. ഇത്തിരി നേരം വെയിറ്റ് ചെയ്തപ്പോ ഒരു പ്രായം ചെന്നൊരു മനുഷ്യൻ കുറെ ചാവിക്കൂട്ടവുമായി അവിടെ എത്തുന്നു. ഈ ഹോട്ടലിൽ എങ്ങനെ നിങ്ങൾ എത്തിയെന്ന് ഞങ്ങളോട് ചോദിക്കുന്നു. അപ്പോൾ സംശയത്തോടെ എൻ്റെ ഒപ്പമുള്ള പ്രൊഡക്ഷൻ മാനേജറെ ഞാൻ നോക്കി. അദ്ദേഹം അതേ ഭാവത്തിൽ എന്നെയും. അയാളുടെ പിന്നാലെ ഞങ്ങൾ ഹോട്ടലിന്റെ മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് കടന്നു. ചേട്ടാ, ഇവിടെ ആരും താമസമില്ലേ എന്ന ചോദ്യത്തിന്, എൻ്റെ പൊന്നു സാറേ, ഇതൊരു പോലീസ് കേസിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്, അതല്ലേ ഞാൻ ആദ്യം നിങ്ങളോട് ചോദിച്ചത്. റൂംസ് എല്ലാം മുകളിലാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ലിഫ്റ്റിനരികിലേക്ക് നീങ്ങിയ ഞങ്ങളോട് അദ്ദേഹം ഇവിടെ കരണ്ടോ വെള്ളമോ ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഞങ്ങളെയും കൊണ്ട് ഫസ്റ്റ് ഫ്ലോറിൽ കയറി. ആ കെട്ടിടം മുഴുവൻ സഹിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത മണം. മുകളിൽ റൂം തുറന്നു തന്നു. റൂം തുറന്നപ്പോ കുറെ പ്രാവുകളും എന്തൊക്കെയോ ചിറകടിച്ച് തുറന്നു കിടക്കുന്ന ജനൽ വഴികളുടെ പുറത്തേക്ക് പോയി. മൊബൈൽ വെളിച്ചത്തിൽ നോക്കിയപ്പോൾ ഫ്ലോർ കാർപ്പറ്റ് ഉൾപ്പെടെ ചുരുട്ടിക്കൂട്ടി കട്ടിലിൽ. റൂം മുഴുവൻ അസഹനീയമായ മണം. തുറന്ന ജനലിലൂടെ വലിയ ശബ്ദത്തോടെ തൊട്ടപ്പുറത്ത് പൈലിംഗ് നടക്കുന്ന ഏതോ കെട്ടിട നിർമ്മാണം. എൻ്റെ കൂടെയുള്ള പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞു, ചേട്ടനിങ്ങ് വന്നേ. എന്നെ പിടിച്ചിറക്കി വെളിയിൽ കൊണ്ടുപോയി അദ്ദേഹം പറഞ്ഞത്, ചേട്ടാ ഞാൻ നിസ്സഹായനാണ്, ക്ഷമിക്കണം, ചേട്ടൻ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യണം. എൻ്റെ മുകളിലുള്ളവർ പറഞ്ഞത് മാത്രമേ എനിക്ക് അനുസരിക്കാൻ പറ്റൂ. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു പൊയ്ക്കോളാൻ. എനിക്ക് ആ സംവിധായകനോട് അക്കാലത്ത് ആരാധനയായിരുന്നു, ആ സിനിമയോടും. ഒരു ചീഫ് ടെക്നീഷ്യനായ എനിക്ക് ഇതാണ് അനുഭവം. ഇവിടെ ഈ ചെറ്റത്തരങ്ങൾ അവസാനിക്കണം. എനിക്കിന്നും മനസ്സിലാകാത്ത ഒരു കാര്യം, പോലീസ് കേസിലുള്ള ഒരു ഹോട്ടൽ ഏത് സ്വാധീനത്തിലാണ് ഈ കൺട്രോളർ എനിക്ക് വേണ്ടി ഓക്കെ ആക്കിയതെന്നാണ്.
പിന്നെ ആ സിനിമയിലുടനീളം അനുഭവിക്കേണ്ടി വന്നതൊക്കെ ഇതിലും വലിയ ചെറ്റത്തരങ്ങളായിരുന്നു. ആ ഡയറക്ടറോടുള്ള എൻ്റെ ബഹുമാനം കൊണ്ടും സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടും സിനിമയ്ക്കൊപ്പം നിന്നെന്ന് മാത്രം. വ്യക്തി താല്പര്യങ്ങൾ കൊണ്ട് ആരെയും ഇല്ലാതാക്കാൻ ഇത്തരം ആൾക്കാർ ഏത് ലെവൽ വരെയും പോകും. എന്തായാലും നല്ലൊരു മാറ്റം ഈ മേഖലയിൽ അത്യാവശ്യമാണ്. വൈകിയാണെങ്കിലും തൊഴിലാളി സുരക്ഷ ഉറപ്പാക്കാൻ കെൽപ്പുള്ള സംഘടനകളും നേതൃത്വവും വരട്ടെ. ഇതിലുമൊക്കെ രസകരം 2018 സമയത്ത് അടഞ്ഞുകിടന്ന ആ ഹോട്ടൽ ഇന്നും അടഞ്ഞു തന്നെയാണ് കിടക്കുന്നത് എന്നതാണ്. ഇന്ന് ഗൂഗിൾ സെർച്ചിൽ കിട്ടിയ ഫോട്ടോ കൂടി ഇവിടെ ഷെയർ ചെയ്യുന്നു എന്നാണ് മനു കുറിച്ചത്.